നമസ്കാരം. ഞങ്ങൾ അവതരിപ്പിക്കാൻ പോകുന്ന വീഡിയോ NAKSHATHRA MALA എന്ന ഗ്രന്ഥത്തിൽ ഉള്ളതാണ്. ഈ ഗ്രന്ഥത്തിൻ്റെ പേര് NAKSHATHRA MALA. അത് മഹാമുനി അഗസ്ത്യരാണ് ഈ ഗ്രന്ഥം രചിച്ചിട്ടുള്ളത്. അഗസ്ത്യർ രചിച്ചിട്ടുള്ളത് പറഞ്ഞാൽ അഗസ്ത്യർക്ക് പതിനെട്ട് ശിഷ്യന്മാരുണ്ട്. അവരാണ് ഈ വിദ്യകൾ ഭൂലോകത്തിൽ മനുഷ്യർക്ക് വേണ്ടി അറിയാൻ എഴുതിയിട്ടത്. എല്ലാം ഗുരുനാഥൻ അഗസ്ത്യരാണ്. ഈ അഗസ്ത്യർ ആരാണെന്ന് ചോദിച്ചാൽ നാല് യുഗങ്ങളും നേരത്തെ വീഡിയോയിൽ ഞാൻ കൊടുത്തിരുന്നു. നാല് യുഗങ്ങളും ജീവിച്ച ആളാണ്. സാക്ഷാൽ അഗസ്തീശൻ ശിവനാണ്. ശിവൻ്റെ ഒരു അവതാരമാണ് അഗസ്ത്യർ. തിരുവിതാംകൂർ അഗസ്ത്യകൂടത്തിലാണ് അഗസ്ത്യർ വസിച്ചിട്ടുള്ളതായിട്ടാണ് ചരിത്രങ്ങൾ. ശ്രീരാമൻ നെയ്യൊഴുകുന്ന ആറ് സന്ദർശിച്ച് വരികയും നെയ്യാറ്റിൻകര വന്നപ്പോൾ അഗസ്ത്യർ കൂടെ അടുത്തല്ലോ, അഗസ്ത്യനെ കണ്ട് വന്നിക്കാതെ പോകാം പാവമാണെന്ന് വിശ്വാമിത്രനോടൊപ്പം അഗസ്ത്യനെ വന്ന് സന്ദർശിക്കുകയും അഗസ്ത്യർ ശ്രീരാമന് ബാണം നൽകിയതായിട്ടും ചരിത്രങ്ങളുണ്ട്. അപ്പോൾ ഈ NAKSHATHRA MALA എന്നുള്ള ഗ്രന്ഥത്തിലുള്ളതാണ്. അപ്പോൾ ഇത് മഹാമുനി അഗസ്ത്യർ ഒരു ശംഖും കൊണ്ട് ഈ ഭൂലോകത്തിൻ്റെ സർവ്വലോകത്ത് അങ്ങേര് ഒരു ശംഖും ഊതി ആ ജീവവായുകളിടത്തും ശൂന്യവായുകളിടത്തും എല്ലാ സ്ഥലങ്ങളിലും അങ്ങേര് പോയി. അവിടെ പോയി അങ്ങേരെല്ലാം കണ്ടു കോടിക്കണക്കിന് നക്ഷത്രങ്ങളുണ്ട്. ഈ കോടിക്കണക്കിന് നക്ഷത്രങ്ങളെ അങ്ങേര് അതിൽ മിന്നാമിനിങ് പോലെ ഇരിക്കുന്നതും പവിഴം പോലും മുത്തുപോലുള്ളതും ഞണ്ട് പോലുള്ളതും നത്ത പോലുള്ളതും ഇങ്ങനെ വ്യത്യസ്ത പല നക്ഷത്രങ്ങളുമുണ്ട്. ഇതിൽ ഇരുപത്തി ഈ നക്ഷത്രങ്ങൾ കോടിക്കണക്കിന് നക്ഷത്രങ്ങളുള്ളതിലും മനുഷ്യനുമായിട്ട് ബന്ധമുള്ള നക്ഷത്രങ്ങൾ ഏഴ് നക്ഷത്രങ്ങളാണ്. ആ ഏഴ് നക്ഷത്രത്തിൽ ഇരുപത്തേഴ് നക്ഷത്രം മനുഷ്യനുമായി, ക്ഷമിക്കണം, ഇരുപത്തേഴ് നക്ഷത്രം. അപ്പോൾ ഇരുപത്തിയേഴ് നക്ഷത്രത്തിലും ഓരോ നക്ഷത്രത്തിനും ഇത്ര മുഖമുണ്ട്, ഇത്ര ഇത്ര മുഖങ്ങളുണ്ട്. ആ നക്ഷത്രത്തിൻ്റെ പേരുകളൊക്കെയാണ് നമ്മൾ ഇതിൽ പറയാൻ പോകുന്നത്.
നക്ഷത്രങ്ങളുടെ വിവരം. അശ്വതി അശ്വതി നക്ഷത്രം കുതിരയുടെ മുഖം പോലെ മൂന്ന് നക്ഷത്രം.
ആ അശ്വതി നക്ഷത്രം കുതിരയുടെ മുഖം പോലെ മൂന്ന് നക്ഷത്രമാണ്.
ഭരണി ത്രികോണം പോലെ മൂന്ന് നക്ഷത്രങ്ങൾ
ഭരണി ത്രികോണം പോലുള്ള മൂന്ന് നക്ഷത്രം.
മൂന്ന് നക്ഷത്രങ്ങൾ. കാർത്തിക ശൗര്യക്കത്തി പോലെ ആറ് നക്ഷത്രം.
കാർത്തിക ക്ഷൗരക്കത്തി പോലെ ആറ് നക്ഷത്രമാണ്.
രോഹിണി ചക്രാകാരമായിട്ട് ഏഴ് നക്ഷത്രം.
രോഹിണി ചക്രാരമായിട്ട് ഏഴ് നക്ഷത്രമാണ്.
മകയിരം തേങ്ങാക്കണ്ണ് പോലെ മൂന്ന് നക്ഷത്രം.
മകയിരം തേങ്ങാക്കണ്ണ് പോലെ മൂന്ന് നക്ഷത്രമാണ്.
തിരുവാതിര തീക്കട്ട പോലെ ഒരു നക്ഷത്രം.
തിരുവാതിര തീക്കട്ട പോലെ ഒരു നക്ഷത്രം.
പുണർതം വീട് പോലെ നാല് നക്ഷത്രം.
പുണർതം വീട് പോലെ നാല് നക്ഷത്രം.
പൂയം ബാണം പോലെ മൂന്ന് നക്ഷത്രം.
പൂയം ബാണം ബാണം പോലെ മൂന്ന് നക്ഷത്രം.
ആയില്യം സർപ്പം പോലെ ആറ് നക്ഷത്രം.
ആയില്യം സർപ്പം പോലെ ആറ് നക്ഷത്രം.
മകം തൊട്ടിൽ പോലെ നാല് നക്ഷത്രം.
മകൻ തൊട്ടിൽ പോലെ നാല് നക്ഷത്രം.
പൂരം കട്ടിൽക്കാല് പോലെ രണ്ട് നക്ഷത്രം
പൂരം കട്ടിൽക്കാല് പോലെ രണ്ട് നക്ഷത്രം.
നക്ഷത്രം. ഉത്തിരം കട്ടിൽക്കാൽ പോലെ രണ്ട് നക്ഷത്രം.
ഉത്തിരം കട്ടിൽക്കാല് പോലെ രണ്ട് നക്ഷത്രം.
അത്തം കയ്യെപ്പോലെ അഞ്ച് നക്ഷത്രം. കയ്യെപ്പോലെ അത്തം
ഏത് നക്ഷത്രം? അത്ത അത്തം കയ്യെ പോലെ
കയ്യെപ്പോലെ അഞ്ച് നക്ഷത്രം.
കയ്യെ പോലെ അഞ്ച് നക്ഷത്രം.
ചിത്ര മുത്തുപോലെ ഒരു നക്ഷത്രം.
ചിത്തിര മുത്ത് പോലെ ഒരു നക്ഷത്രമാണ്.
ചോതി മാണിക്യം പോലെ ഒരു നക്ഷത്രം
സ്വാതി മാണിക്യം പോലെ ഒരു നക്ഷത്രം.
ഒരു നക്ഷത്രം. വിശാഖം തോരണം പോലെ നാല് നക്ഷത്രം.
വിശാഖം തോരണം പോലെ നാല് നക്ഷത്രമാണ്.
അനിഴം വിരൽ പോലെ നാല് നക്ഷത്രം.
അനിഴം വിരൽ പോലെ നാല് നക്ഷത്രം.
തൃക്കേട്ട കാളം പോലെ മൂന്ന് നക്ഷത്രം.
തൃക്കേട്ട കാളം പോലെ മൂന്ന് നക്ഷത്രം.
മൂന്ന് നക്ഷത്രം മൂന്ന് നക്ഷത്രം. മൂലം സിംഹവാൻ പോലെ പതിനൊന്ന് നക്ഷത്രം.
മൂലവാൻ സിംഹവാൻ പോലെ പതിനൊന്ന് നക്ഷത്രം. പതിനാല് പതിനൊന്ന് നക്ഷത്രങ്ങളാണ് ഇതിൻ്റെ മുഖങ്ങളാണ്. അതിൻ്റെ മുഖങ്ങളുള്ളതിനെ കുറിച്ചാണ് പറയുന്നത്.
മുഖങ്ങൾ.
ആ
പൂരാടം മുരത്തിൽ മുരം വച്ചതുപോലെ നാല് നക്ഷത്രം.
പൂരാടം മുരത്തിൽ മുരം വെച്ചതുപോലെ നാല് നക്ഷത്രം.
ഉത്തിരാടം മുരത്തിൽ മുരം വെച്ചതുപോലെ നാല് നക്ഷത്രം.
ഉത്രാടം മുരത്തിൽ മുരം വെച്ചതുപോലെ നാല് നക്ഷത്രം.
തിരുവോണം മുഴക്കോല് പോലെ മൂന്ന് നക്ഷത്രം.
തിരുവോണം മുഴക്കോൽ പോലെ മൂന്ന് നക്ഷത്രം.
അവിട്ടം കുമ്പളങ്ങ പോലെ അഞ്ച് നക്ഷത്രം
അവിട്ടം കുമ്പളങ്ങ പോലെ അഞ്ച് നക്ഷത്രം.
നക്ഷത്രം. ചതയം വൃത്തം പോലെ നൂറ് നക്ഷത്രം.
ചതയല്ലേ ചതയം വൃത്ത പോലെ നൂറ് നക്ഷത്രം.
ചതയം ചതയം വൃത്തം
നൂറ് നക്ഷത്രങ്ങളെന്ന് പറഞ്ഞാൽ നൂറ് നക്ഷത്രം നൂറ് മുഖങ്ങൾ രൂപപ്പെട്ടാണ് അതിനെ ഉള്ളത്.
നൂറ് മുഖം. പൂർ പൂരുട്ടാതി കട്ടിൽ പോലെ രണ്ട് നക്ഷത്രം.
പൂരുട്ടാതി കട്ടിൽ പോലെ രണ്ട് നക്ഷത്രം.
ഉത്രട്ടാതി കട്ടിൽ പോലെ രണ്ട് നക്ഷത്രം.
ഉത്രട്ടാതി കട്ടിൽ പോലെ രണ്ട് നക്ഷത്രം.
രേവതി മൃദംഗം പോലെ മുപ്പത്തിരണ്ട് നക്ഷത്രം.
ആ രേവതി മൃദംഗം പോലെ മുപ്പത്തിരണ്ട് നക്ഷത്രം. അപ്പോൾ ഇത് ആകാശത്ത് ഉദിക്കുന്ന നക്ഷത്രം. ഇത് ഞങ്ങൾ ഈ NAKSHATHRA MALA എന്ന ഗ്രന്ഥത്തിൽ നിന്ന് ഇത് പകർത്തി എടുത്തതാണ്. ഇത് താളിയോല ഗ്രന്ഥമാണ്. ഇതുപോലെ പല ഗ്രന്ഥങ്ങളും അഗസ്ത്യർ എഴുതിയിട്ടുണ്ട്. എല്ലാം ഗുരുനാഥൻ അഗസ്ത്യരാണ്. ഈ അഗസ്ത്യൻ ആരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവനിൽ ശക്തി തോന്നി, ശക്തിയിൽ ശിവൻ തോന്നി, തോന്നി വന്ന സദാശിവത്തിൽ മഹേശ്വരൻ, പിന്നെ മഹേശ്വരത്തിൽ രുദ്രൻ, രുദ്രനിൽ വിഷ്ണു, വിഷ്ണുവിൽ ബ്രഹ്മാവ് തോന്നി, ബ്രഹ്മം അതിൽ ആകാശം, അതിൽ വായു തോന്നി, അതിൽ അഗ്നി തോന്നി, അഗ്നിയിൽ നിന്ന് വെള്ളം തോന്നി, വെള്ളത്തിങ്കിൽ ഭൂമി, ഇങ്ങനെയൊക്കെയാണ് ഉള്ളത്. അതിൽ ചരിത്രങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിനും ഗുരുനാഥൻ സർവ്വതും അഗസ്ത്യർ ആണ്. അപ്പോഴഗസ്ത്യർ ശിവൻ്റെ മറ്റൊരു അവതാരമാണ്. കാറ്റിനാൽ പുറന്തത്തുവേ അഗത്തീശൻ എന്ന് വായുവിൽ നിന്ന് ജനിച്ചവനായത് കണ്ടാണ് അഗത്തീശൻ ഉണ്ടായത് എന്ന്. പക്ഷേ കുംഭമുനി എന്ന് പറയുന്നു. കുംഭം അമ്മയുടെ ഗർഭപാത്രമെന്നും ഇല്ലേ, അങ്ങനെയല്ലേ, അങ്ങനെയുണ്ട്. അങ്ങനെ വാക്കുകൾക്ക് ഒരുപാട് അർത്ഥങ്ങളാണ്. എല്ലാത്തിൻ്റെയും ഗുരുനാഥൻ അഗസ്ത്യരാണ്. ഇനി ഈ അഗസ്ത്യർ എഴുതിയ ശാസ്ത്രത്തിൽ ഇതിനെയാണ് എഴുതിയത്. ഇത് പ്രപഞ്ചത്തിൽ ഇത് ഇതേവരെ പുറലോകം കാണാതെ കിടക്കുകയാണ്. ഇതുപോലെ വിദ്യകൾ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷേ ഇതൊന്നും പുറലോകം അറിയുന്നില്ല. ഈ യൂട്യൂബ് എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു ചാനലുകൾ ഉണ്ടായത് കൊണ്ടാണ് ഇങ്ങനെ വിദ്യകളുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളിതിനെ പ്രചരിപ്പിക്കാനൊരിതായത്.
അറിയാം.
ഇനി കണ്ണില്ലാത്ത നക്ഷത്രമുണ്ട്, ആ കറുത്ത നക്ഷത്രങ്ങളുണ്ട്. കറുത്ത നക്ഷത്രങ്ങൾ അതിൽ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ അവർക്ക് എന്ത് ദുരിതങ്ങളുണ്ടാവും, കണ്ണില്ലാത്ത നക്ഷത്രങ്ങൾ ഏതാണ് എന്നുള്ളത് അടുത്തൊരു രീതിയിൽ നമ്മൾ അവതരിപ്പിക്കും. നടത്തുന്നത്. നന്ദി, നമസ്കാരം.